റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
Vadakkanchery നഗരസഭ പതിനേഴാം ഡിവിഷൻ മാരാത്ത്കുന്ന് I T ഐക്ക് സമീപം വലയിൽ കുടുങ്ങിയ പാമ്പിന് രക്ഷകരായി വാഴാനി ഫോറസ്റ്റ് റെസ്ക്യൂ ടീം. ഈസ്റ്റർ ദിനത്തിൽ രാവിലെയാണ് മാരാത്ത്കുന്ന് I T ഐക്ക് സമീപമുള്ള കുമാറിന്റെ വീട്ടിലെ പറമ്പിൽ ഉപേക്ഷിച്ച മീൻ വലയിൽ പാമ്പിനെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വിവരം നാട്ടുകാർ വാഴാനി ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുകയായിരുന്നു. വാഴാനിയിൽ നിന്നും റെസ്ക്യൂ ടീം രതീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി വലയിൽ കുടുങ്ങിയ പാമ്പിനെ മോചിപ്പിച്ച് കാടിനുള്ളിൽ വിട്ടയക്കുകയായിരുന്നു. ഒരു ഫോൺ കോളിൽ തന്നെ രക്ഷകരായി സ്ഥലത്തെത്തുന്ന ഫോറസ്റ്റ് റെസ്ക്യൂ ടീമിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം ഏറെയുള്ള ഈ മേഖലയിൽ പന്നിയോ പാമ്പോ മറ്റ് വന്യജീവികളോ ആപത്തിൽപ്പെട്ടാൽ ഇവയെ രക്ഷപ്പെടുത്തുന്നതിനാവശ്യമായ സുരക്ഷാ ഉപകരണങ്ങളോ വാഹന സൗകര്യങ്ങളോ ഇവർക്ക് ലഭ്യമാക്കി റെസ്ക്യൂ ടീമിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഞാൻ വാഴാനി സ്റ്റേഷനിലത്തെ റെസ്ക്യൂ വാച്ചറാണ്, രതീഷ് എന്നാണ് പേര്. നമ്മളെ നാട്ടിൽ പാമ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ അറിയിക്കുക, സ്റ്റേഷനിലും അറിയിക്കുക. വാഴാനി സ്റ്റേഷനിലത്തെ റെസ്ക്യൂ വാച്ചറാണ് ഞാൻ. അപ്പോൾ നമ്മുടെ പരിസരത്ത് ഇപ്പോൾ ഒരു മാരാത്തുന്ന് ഏരിയയിൽ ഒരു പാമ്പ് വലയിൽ കുടുങ്ങി കിടക്കുന്നത് പറഞ്ഞു വന്നു. കാട്ടുപാമ്പായിരുന്നു. നമ്മളതിനെ റെസ്ക്യൂ ചെയ്തു. നിങ്ങളുടെ വീടുകളിലും പാമ്പ് സാധനങ്ങളൊക്കെ വരികയാണെങ്കിൽ സ്റ്റേഷനിൽ അറിയിക്കുക. അതിനെ ഞങ്ങൾ സുരക്ഷിതമായി കാട്ടിലെത്തിക്കുന്നതാണ്.
V C V news, Marathukunnu.